നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ക്ഷീരകർഷകർക്കായി ഏഴ് ദശാംശം നാല് കോടി രൂപയുടെ കാലിത്തീറ്റ subsidy അനുവദിച്ച് മലബാർ മിൽമ. ക്ഷീരകർഷകരുടെ subsidy ജൂലൈ മാസത്തിലും തുടരും. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനസഹായം. അഞ്ച് വർഷം വരെയുള്ള ടെക്നിക്കൽ ആൻഡ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും വിദേശ പഠനത്തിന് മുപ്പത് ലക്ഷം രൂപ വരെയും വായ്പ. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. ക്ഷീരകർഷകർക്കായി ഏഴ് ദശാംശം നാല് കോടി രൂപയുടെ കാലിത്തീറ്റ subsidy അനുവദിച്ച് മലബാർ മിൽമ. ഇതുപ്രകാരം മലബാർ മേഖലയിലെ ആറു ജില്ലകളിലുള്ള ക്ഷീരസംഘങ്ങളിലെ കർഷകർക്ക് ജൂലൈ മാസത്തിലും subsidy തുടരും. ക്ഷീരസംഘങ്ങളിലൂടെ വിതരണം ചെയ്യുന്ന milma ഗോമതി ഗോൾഡ് കാലിത്തീറ്റയ്ക്കാണ് milma malabar മേഖലാ യൂണിയൻ subsidy അനുവദിച്ചിട്ടുള്ളത്. അൻപത് കിലോഗ്രാം കാലിത്തീറ്റ ചാക്കൊന്നിന് നൂറ് രൂപയാണ് സബ്സിഡിയായി നൽകുന്നത്. മലബാർ മേഖലയിലെ ക്ഷീരകർഷകർക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലായി കാലിത്തീറ്റ സബ്സിഡിയായി നാല് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ചിരുന്നു. ജൂൺ മാസത്തിൽ നൽകി വരുന്നതും ജൂലൈ മാസത്തിൽ അനുവദിച്ചതും ചേർത്ത് ഈ സാമ്പത്തിക വർഷത്തിൽ ആകെ ഏഴ് ദശാംശം നാല് കോടി രൂപ കാലിത്തീറ്റ subsidy ഇനത്തിൽ കർഷകർക്ക് നൽകുമെന്ന് Milma chairman K S Mani, managing director K C James എന്നിവർ അറിയിച്ചു. ഒപ്പം കേരള സഹകരണ ക്ഷീര വിപണന ഫെഡറേഷൻ ജൂൺ മാസത്തിൽ milma ഗോമതി ഗോൾഡ് കാലിത്തീറ്റയ്ക്ക് നൽകി വന്നിരുന്ന നൂറ് രൂപ ഡിസ്കൗണ്ട് ജൂലൈ മാസത്തിലും തുടരുന്നതിനാൽ അൻപത് കിലോയുടെ milma ഗോമതി ഗോൾഡ് കാലിത്തീറ്റ വാങ്ങിക്കുന്ന കർഷകർക്ക് ചാക്കൊന്നിന് ഇരുന്നൂറ് രൂപയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. മത്സ്യഫെഡിൽ അഫിലിയേറ്റ് ചെയ്ത പ്രാഥമിക മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളായ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അഞ്ച് വർഷം വരെയുള്ള ടെക്നിക്കൽ ആൻഡ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും വിദേശ പഠനത്തിന് മുപ്പത് ലക്ഷം രൂപ വരെയും വായ്പ നൽകുന്നു. ദേശീയ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ പദ്ധതി പ്രകാരം നിബന്ധനകളോടെയായിരിക്കും വായ്പ അനുവദിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലയിലെ ക്ലസ്റ്റർ ഓഫീസുമായോ മത്സ്യഫെഡ് കോഴിക്കോട് ജില്ലാ ഓഫീസുമായോ ഒൻപത് അഞ്ച് രണ്ട് ആറ് പൂജ്യം നാല് ഒന്ന് പൂജ്യം ആറ് പൂജ്യം എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. മഴയുടെ തീവ്രത കുറഞ്ഞെങ്കിലും വ്യാഴാഴ്ച മുതൽ വീണ്ടും മഴ ശക്തമാകാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിൽ പറയുന്നു. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.